2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം BJP എന്ന് പറയുന്ന പാർട്ടിക്ക് വമ്പൻ തിരിച്ചടി കിട്ടിയിരുന്നു. നമ്മൾ ശ്രദ്ധിച്ചു കാണും, ഉത്തർപ്രദേശും ബീഹാർ, മധ്യപ്രദേശ് അങ്ങനെയുള്ള നിരവധി സംസ്ഥാനങ്ങളിൽ BJPക്ക് നല്ല മറുപടിയാണ് ജനങ്ങൾ കൊടുത്തിരുന്നത്. അതിനുശേഷമുള്ള ഒരു അഭിമാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട്, മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരൊരു NDA സഖ്യത്തിനെ രൂപീകരിച്ചുകൊണ്ട് ഇപ്പോൾ ബീഹാറിൽ നിന്ന് നിതീഷ് കുമാറിനെയും അതുപോലെ തന്നെ മധ്യപ്രദേശിൽ നിന്ന് ചന്ദ്രബാബു നായിഡുവിനെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ മാനം കാക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോയിരുന്നു. അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം, നിരവധി സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ വെസ്റ്റ് ബംഗാളിൽ നിന്നും അതുപോലെ തന്നെ തെലങ്കാനയിൽ നിന്നൊക്കെ നിരവധി BJPയുടെ നേതാക്കന്മാർ ഇന്ത്യ സഖ്യത്തിലേക്ക് ചേരുന്നതായിട്ട് അവർക്ക് താല്പര്യം പ്രകടിപ്പിക്കുന്നതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കേട്ടതാണ്. അതിനെപ്പറ്റിയൊക്കെ നമ്മൾ നിരവധി വാർത്തകൾ ആ ഒരു സമയത്ത്, ആ ഒരു തിരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ ആ റിസൾട്ട് വന്ന സമയത്ത് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ നിലവിൽ വരുന്നത് ഹരിയാനയിൽ നിന്നുള്ള വാർത്തയാണ്. അതിൽ BJPക്ക് വീണ്ടും വമ്പൻ തിരിച്ചടി. വമ്പൻ തിരിച്ചടി എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടാവുന്നതിലും ഏറ്റവും വലിയൊരു തിരിച്ചടി കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ് കേൾക്കാൻ കഴിയുന്നത്. ഇതിനോടകം തന്നെ 20 MLA-മാർ ഹരിയാനയിൽ നിന്നും രാജിവെച്ച് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. അടുത്ത മാസം ആദ്യവാരം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അവിടെ BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. 67 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ സിറ്റിംഗ് MLA-മാരായിട്ടുള്ള 9 പേർക്ക് അവസരം കൊടുത്തില്ല എന്ന് നോക്കിക്കണ്ടുകൊണ്ട് തന്നെ 20ഓളം പേർ ഇതിനോടകം തന്നെ രാജിവെച്ച് പിന്മാറിയിരിക്കുന്നു. അതിൽ മന്ത്രിമാരുണ്ട്, മുൻ മന്ത്രിമാരുണ്ട്, MLA-മാരുണ്ട്, MP-മാരുണ്ട്, അങ്ങനെ നിരവധി നേതാക്കന്മാർ, നിരവധി മുതിർന്ന നേതാക്കന്മാർ BJP വിട്ട് ഇന്ത്യ സഖ്യത്തിലോട്ട് പോവുകയും അതുപോലെ തന്നെ അവർ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിൽ സ്വതന്ത്രനായിട്ട് നിൽക്കാൻ താല്പര്യപ്പെടുന്നതായിട്ടും കേട്ടുവരുന്നു. അതിൽ പ്രധാനികളായിട്ടുള്ള രഞ്ജിത് സിംഗ് ചൗട്ടാല, കരൺ ദേവ് കാംബോജ്, ലക്ഷ്മൺ നാപ്പ എന്ന് പറയുന്ന നേതാക്കന്മാർ ആദ്യം തന്നെ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഹരിയാന ഏകദേശമൊക്കെ BJPയെ കൈവിട്ടുകൊണ്ട്, BJPയുടെ നേതാക്കന്മാരെ കൈവിട്ടുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് ആൾക്കൂട്ട കൊലപാതകങ്ങളുടെ ഒരു മുഖ്യധാര കേന്ദ്രമായിട്ട് മാറുകയാണ് ഹരിയാന. അവിടെ ഒരു മുസ്ലിം ഹൈന്ദവ ഒരു വർഗീയത പറഞ്ഞു പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഒരാഴ്ചക്കിടെ 2 പേരെയാണ് അവിടെ ആൾക്കൂട്ട കൊലപാതകത്തിൽ കൊന്നു തള്ളിയത്. ഒരാളെ വെടിവെച്ച് കൊന്നു, ഒരാളെ അടിച്ചു കൊന്നു. അങ്ങനെ 2 പേർ മരണപ്പെട്ടു. അത് ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എന്താണ് അവർക്ക് BJP എന്ന് പറയുന്ന പാർട്ടിക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രവണതയാണ്. നമ്മൾ കണ്ടതാണ് നിരവധി സംസ്ഥാനങ്ങളിൽ കലാപം അഴിച്ചുവിടുന്ന ഒരു പ്രവണത അവർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടമുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ മണിപ്പൂരാണെങ്കിലും ഹരിയാന ഇതിനു മുമ്പാണെങ്കിലും അതുപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് ഗുജറാത്ത് ആണെങ്കിലും അവിടെയൊക്കെ കലാപങ്ങൾ അഴിച്ചു വിട്ടിട്ടാണ് അവരവിടെ സ്വാധീനം ചെലുത്തി വന്നിരുന്നത്. അപ്പോൾ ഉത്തർപ്രദേശ് പിന്നെ നമ്മൾ പറയണ്ടല്ലോ, ഉത്തർപ്രദേശ് അതിന്റെ ഒരു മണ്ണ് തന്നെയാണ്. അവരുടെ ആദ്യത്തെ ഒരു സംസ്ഥാനം, അവർ എന്താണ് വിളവെടുക്കാൻ തുടങ്ങിയ, വർഗീയ വിളവെടുക്കാൻ തുടങ്ങിയ ആദ്യത്തെ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. എന്തായാലും ഇത് ഈ ഒരു വാർത്ത കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള ഒരു പോസിറ്റീവ് എനർജി കൊടുക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം നമ്മൾ കണ്ടതാണ്, ഈ 2024 ഒളിമ്പിക്സ് കഴിഞ്ഞതിന് ശേഷം വിനേഷ് ഫോഗട്ട് ഒളിമ്പിക്സിൽ നിന്ന് വിരമിച്ച് മാറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം വിനേഷ് ഫോഗട്ടിനെ ഹരിയാനയിൽ സ്ഥാനാർത്ഥിയായിട്ട് നിർത്താൻ കോൺഗ്രസ് എന്താണ് മുന്നോട്ട് വന്നു. അതുപോലെ തന്നെ എന്താണ് ഈ പറഞ്ഞ കണക്ക് bajrangpunia എന്ന് പറയുന്ന താരത്തെയും ഗുസ്തി എന്താണ് ഒളിമ്പിക്സ് താരത്തെയും ഹരിയാനയിലേക്ക് മത്സരിക്കാനായിട്ട് കൊണ്ടുവരുന്നു. വിനേഷ് ഫോഗട്ടിന്റെ കുടുംബ ബന്ധുവിനെതിരെയാണ് വിനേഷ് ഫോഗട്ട് കോൺഗ്രസ് പാളയത്തിൽ നിൽക്കുന്നത്. അത് അവരുടെ BJP നിർത്തുന്നത് വിനേഷ് ഫോഗട്ടിനെ മറ്റൊരു ആ കുടുംബത്തിൽ നിന്നുള്ള മറ്റൊരു വ്യക്തിയാണ് നിർത്തുന്നത്. ബബിത ഫോഗട്ട് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ് BJP നിർത്തുന്നത്. എന്തായാലും അവിടെ വമ്പൻ ഒരു മത്സരം ചൂട് പിടിച്ചു പോകുന്നു. നല്ല രീതിയിലുള്ള ഒരു നേട്ടം ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനും ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ഉറപ്പാണ്. ഇതിനോടകം തന്നെ BJP എന്ന് പറയുന്ന പാർട്ടിക്ക് വമ്പൻ തിരിച്ചടി കിട്ടി പോവുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അധിക ദിവസമൊന്നുമില്ല, ഏകദേശം തുച്ഛമായ ദിവസങ്ങളിൽ അവിടെ തിരഞ്ഞെടുപ്പ് കഴിയും. എന്തായാലും ഓരോ സംസ്ഥാനം വെച്ച് BJPയെ കൈവിടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഉത്തർപ്രദേശ് 67 സീറ്റിൽ നിന്നൊക്കെ കൂപ്പുകുത്തി 34-ലൊക്കെ വന്ന് നിൽക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ് ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അവിടെയും തെരഞ്ഞെടുപ്പ് എന്താണ് ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലും BJPയെ ജനങ്ങൾക്ക് വിശ്വാസമില്ലാത്ത തലത്തിലേക്ക് മാറുകയാണ്. ഇന്ത്യ സഖ്യം പൂർവാധികം ശക്തിയോടുകൂടി കോൺഗ്രസും ഇന്ത്യ സഖ്യവും മുന്നോട്ട് വരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഏറ്റവും താഴ്ത്തട്ടിലേക്ക് താഴ്ന്നു പോയിട്ട് ഇപ്പോൾ വീണ്ടും അവർ പൂർവാധികം ശക്തിയോടുകൂടി ഉയർന്നു വരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ മല്ലികാർജുൻ ഖാർഗെ, അങ്ങനെ എല്ലാവർക്കും പൂർണ്ണമായിട്ടും ഒരു എന്താണ് നല്ല രീതിയിൽ ആത്മവിശ്വാസം കിട്ടി വരികയാണ്. BJP എന്ന് പറയുന്ന പാർട്ടിയുടെ തന്ത്രങ്ങൾ എല്ലാവർക്കും മനസ്സിലായി, ജനങ്ങൾക്ക് മനസ്സിലായി. തമ്മിൽ തല്ലി ഭരണം നിലനിർത്തുക എന്നുള്ള ഒരു തലമാണ്, വർഗീയത പടർത്തി വിടുക എന്ന് പറയുന്ന ഒരു തലമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. എന്തായാലും ഹരിയാനയിൽ നിന്നും 20ഓളം MLA-മാർ അടങ്ങുന്ന ഒരു കൂട്ട രാജിയിലേക്ക് പോയിരിക്കുന്നു. നമുക്കിനി അടുത്ത ഹരിയാനയിൽ നിന്ന് വരുന്ന വാർത്തകൾ നോക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.